നമസ്കാരം, എൻ്റെ പേര് കേശവൻ നമ്പൂതിരി.
ഹരേ പുളകഭൂഷണമാസ്ഫുരന്തി ഗംഗാഗലേവ മുക്താഭരണം തമാ
ഞാൻ ഇവിടെ ഗുരുവായൂർ ക്ഷേത്രം കീഴ്ശാന്തിയാണ്. നമ്മളിപ്പോൾ ഇവിടെ ചെയ്തത് കരിങ്കാളിക്ക് ഗുരുതി എന്ന് പറഞ്ഞൊരു കർമ്മമാണ് ചെയ്തത്. അപ്പോൾ ഈ പൂർവ്വജന്മാർജിതമായിട്ടുള്ള ദുരിതങ്ങളും ഒക്കെ ആയിട്ട് അവർ വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് പല സ്ഥലത്തും പോയിട്ട് പല കർമ്മങ്ങളും ചെയ്തിട്ട് അവർക്ക് യാതൊരു ഒരു മുൻപിലേക്ക് പോകാനുള്ള ഒരു വഴി തെളിയാത്തൊരു സാഹചര്യത്തിലാണ് അദ്ദേഹത്തിനെ കാണാൻ വേണ്ടി വന്നത്.
ഏകീകൃതാഖില വിഭൂതിലവാംഗല്യ മാംഗല്യദാ ദേവത
അപ്പം അദ്ദേഹം അത് വളരെ കാര്യമായിട്ട് അവരെ ജാതകവും രാശിയൊക്കെ പരിശോധിക്കുകയും അതിൽ അവരുടെ പരദേവതാ സങ്കല്പത്തിനെ കൃത്യമായിട്ട് അവർ ആചരിച്ചില്ല എന്നും അതിൽ വന്നുള്ള ലോഭമാണ് അവർക്ക് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം എന്ന് അദ്ദേഹം കണ്ടെത്തുന്നു.
ദദധീ വദനേ മുരാരി പ്രേമദ്രവാപ്രണിഹിതാനി ജടാജലാനി മാലാധൃശോന്മധുരരീവ മഹോത്പലേ കാമേ ശ്രീ സാഗരസംഭവായ
അതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പം നമ്മൾ അവരെ പരദേവതയുടെ സങ്കല്പത്തിൽ ഗുരുതിയായിട്ട് ചെയ്യുക ചെയ്തത്. സാധാരണ പരദേവതാ സങ്കല്പത്തിൽ പൂജേനേക്കാളും ഒന്നും കൂടി നമുക്ക് കൂടുതൽ ഫലവും, പ്രത്യേകിച്ച് നമ്മുടെ മുന്നോട്ടുള്ള കാര്യങ്ങൾക്കുള്ള തടസ്സം മാറുക, അതേമാതിരി മുട്ടറുത്ത് ബന്ധനം തീർത്തു കഴിഞ്ഞാൽ നമ്മുടെ മുന്നോട്ടുള്ള എല്ലാ തടസ്സങ്ങളും മാറുന്നതാണ് നമ്മുടെ അനുഭവം.
ആമീലിദക്ഷമതിഗമ്യമുദാകൃതം ആനന്ദഗന്ധമനിമേഷമനന്തഗന്ധം ആരേകരശ്മിജഗദീശപക്ഷ്മനേ ഭൂത്യൈ
ഇതുവരെയുള്ള ആൾക്കാർക്കുള്ള അനുഭവം നമ്മൾ ചെയ്തിട്ട് പലർക്കും അതിൻ്റെ ഒരു ഗുണം ഉണ്ടായിട്ടുമുണ്ട്. ഈ പരദേവത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു പരദേവതാ സങ്കല്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പൂർവികമായിട്ട് നമ്മുടെ പൂർവികരെ ആചരിച്ച് വന്നിരുന്ന ഒരു ദേവതാ സങ്കല്പമാണ് പരദേവതാ സങ്കല്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ായ പ്രാപ്തമന്ദരേ മധുജിതസ്മിതകൗസ്തുഭേയ മാലാവലീമലീലമയീ വിഭാതി കാമാംബിക ഭഗവതോഭികടാക്ഷമാ
അത് ഏതെങ്കിലും കാലത്ത് നമ്മുടെ പൂർവികരായിട്ടുള്ള ആരെങ്കിലും നമ്മുടെ കുടുംബത്തിന് ഐശ്വര്യത്തിന് ഉതകണ ഇന്ന ദേവതേനെ ഉപാസിച്ചു കഴിഞ്ഞാൽ ഈ കുടുംബം നേരെയാവുമെന്നും മേൽപോട്ട് എല്ലാ കാര്യങ്ങളും നന്നായിട്ട് സാമ്പത്തികാഭിവൃദ്ധിയും കർമാഭിവൃദ്ധിയൊക്കെ ഉണ്ടായിട്ട് മുന്നോട്ട് പോകുമെന്നും കണ്ട് ഏതെങ്കിലും കാലത്ത് അവരെ ഉപാസിച്ച് വന്ന് നമ്മുടെ വീട്ടിൽ കുടിയിരുത്തിയിട്ടുള്ള ആ പരദേവതാ സങ്കല്പമാണ് നമ്മൾ പരദേവതയായിട്ട് ആചരിച്ചു വരുന്നത്.
സാലംബുജാലിലോരസികൈടഭാലെ മാലാധരേ സ്ഫുരതിയാലളിതങ്കലേവ
പിന്നെ ചില കുടുംബങ്ങളിലൊക്കെ ഈ പഴയ കാലത്തെ ഏതെങ്കിലും സ്ഥലത്തു നിന്ന് കിട്ടിയിട്ട് നമുക്ക് കൊണ്ടുവച്ചിട്ട് അങ്ങനെ പരദേവതയായിട്ടുള്ളതുണ്ട്. പക്ഷേ ശരിക്കുള്ള പരദേവത പറഞ്ഞാൽ നമ്മൾ നമ്മുടെ പൂർവികരായിട്ട് ആചരിച്ച് ഉപാസിച്ച് വരുന്ന ഒരു ദേവതാ സങ്കല്പം തന്നെയാണ് പരദേവതാ സങ്കല്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ാനി മേ ഭവതോദനായ
നമ്മളൊരു ഗൃഹം പണിയുകയാണെന്ന് വെച്ചാൽ ആ ഗൃഹത്തിൻ്റെ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് അതിൻ്റെ അടിത്തറയാണ്. ആ അടിത്തറ ഇല്ലാണ്ട് നമ്മൾ മുന്നോട്ട് മുയൽപ്പെട്ട് ആ ഗൃഹം കെട്ടിപ്പൊക്കിയിട്ടുണ്ടെങ്കിൽ ഒരു കാറ്റോ മഴയോ എന്തെങ്കിലും വന്നാൽ മൊത്തം അത് തകർന്ന് വീണ് അതിലുള്ള ആൾക്കാരും കൂടി അപകടം പറ്റും.
പ്രാപ്തമന്ദഗമദഖലു മാംഗല്യഭാഗി മധുമാഭിനിർമലേന
ഈ പരദേവതാ സങ്കല്പം എന്ന് പറഞ്ഞാൽ നമ്മുടെ അടിത്തറ തന്നെയാണ്. ഒരു ഗൃഹത്തിൻ്റെ അടിത്തറ എങ്ങനെയാണോ നിലകൊള്ളുന്നത് അതേമാതിരി തന്നെയാണ് പരദേവതാ സങ്കല്പം.
മയ്യാവവേൽപതിഗമന്ദരമന്ദരാപ്തം മന്ദാലസഞ്ജമകലാലയ കന്യകായ
അപ്പോൾ ആ പരദേവതാ സങ്കല്പത്തിനെ വിട്ടിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും നമുക്കതൊന്നും ഒരു മുന്നോട്ടുള്ള ഇതിന് തടസ്സമായിട്ട് നിൽക്കുന്നല്ലാണ്ട് നേരെയാവില്ല ഒരിക്കലും.
വിശ്വാമനിന്ദ്രപദ വിഭ്രമദാകരം ആനന്ദഹേതുരധിഗംഭീരവിദ്വിഷോഭി ഈശൻ നിഷീദതു മയി ക്ഷണദർശനാർത്ഥം
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ആ പരദേവതാ സങ്കല്പത്തിലുള്ള ഭഗവതിക്ക് ഗുരു, പ്രത്യേകിച്ച് അവർക്ക് കുറച്ച് ദോഷമുള്ള കാരണമാണ് ഗുരുതിയായിട്ട് ചെയ്യാൻ പറഞ്ഞത്. അങ്ങനെ ഗുരുതിയായിട്ട് ചെയ്തിട്ടാണ് നമ്മളത് മുട്ടറുത്തു. മുട്ടറുത്തേയൊക്കെ വളരെ നന്നായിട്ട്, മുട്ടറുത്തേക്കാൾ ഏറ്റവും നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കുള്ള ആ തടസ്സങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ നമ്മുടെ പൂർവികരായിട്ടുള്ള പരദേവത ആരാന്ന് ആദ്യം കണ്ടുപിടിച്ചിട്ട് വേണം നമ്മൾ ജീവിതത്തിൽ മുന്നോട്ട് പോകാനും ഒരു ദേവതേനെ ഉപാസിക്കാനും.
ഇഷ്ടാവിശിഷ്ടമതയോവിദയാകരാക്ഷ
ആ പരദേവതേനെ ഉപാസിക്കാണ്ട് വേറെ എവിടെ ചെയ്തിട്ടും ഒരു കാര്യമില്ല. ഇതാണ് ഇപ്പോൾ ഇതിനെ പറ്റിയിട്ട് എനിക്ക് പറയാറുള്ളത്.
ത്രിവിഷ്ടപദം വന്ദേ.
നമസ്കാരം.